catholiccongressിൻ്റെ ചരിത്രം പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ബിജുവിനോട് എവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾ ചിന്തിക്കുമായിരുന്നു, ഈ കഴിഞ്ഞ കാലത്ത് ഒരു കാലഘട്ടം വരെ, ഒരു 60കളൊക്കെ വരെ catholiccongressിന് എന്തൊരു വലിയ ശക്തിയും എന്തൊരു ഊർജവുമാണ് ഉണ്ടായിരുന്നത്. catholiccongressിൻ്റെ സ്വരം വന്ന് കേൾക്കാനായിട്ട് ആളുകളുണ്ടായിരുന്നു. ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് ചിന്തിച്ച് ഒരു സമുദായത്തിൻ്റെ നന്മയും പൊതുസമൂഹത്തിൻ്റെ നന്മയും മുമ്പിൽ കണ്ടുകൊണ്ട് ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കാൻ കരുത്തുള്ള ഒരു സമുദായ സംഘടനയായിരുന്നു catholiccongress. നമ്മൾ തിരിച്ചുവരവിലാണ്. എവിടെയൊക്കെയോ വെച്ച് നമുക്ക് ചില കാര്യങ്ങളൊക്കെ കൈമോശം വന്നു പോയി. ഒരുപക്ഷെ രാഷ്ട്രീയ അതിപ്രസരങ്ങൾ, കക്ഷി രാഷ്ട്രീയങ്ങളുടെ സങ്കുചിതമായ ചിന്താധാരകൾ, അങ്ങനെ പലതും അകത്തു കയറിപ്പോയത് കൊണ്ടാവാം അത്തരം ചില അപജയങ്ങളിലേക്ക് പിന്നീടൊക്കെ എത്തിച്ചേർന്നതെങ്കിലും നമ്മൾ ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇന്ന് catholiccongress ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയം വേണം. നമ്മളൊക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്നവരാണ്. കക്ഷി രാഷ്ട്രീയങ്ങളുള്ളതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളിൽ നമ്മൾ വിശ്വസിക്കുമ്പോഴും ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് ഞാൻ എന്ന് നമ്മൾ അഭിമാനത്തോടെ പറയുമ്പോഴും ഞാൻ catholiccongressിൻ്റെ അംഗമാണ്, കത്തോലിക്ക സഭയുടെയും സമുദായത്തിൻ്റെയും അംഗമാണെന്നുള്ള ആ തീഷ്ണമായ ഒരു ബോധ്യം മറ്റെന്തിനും മുകളിൽ നിൽക്കുന്നതായിട്ട് മാറുന്നില്ലെങ്കിൽ നമ്മൾ വിജയിക്കില്ല കേട്ടോ. രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ നമ്മൾ പ്രവർത്തിക്കണം, തീർച്ചയായിട്ടും പ്രവർത്തിക്കണം, നല്ലത് തന്നെ. ഞാൻ നിങ്ങളെ അതിന് ആഹ്വാനം ചെയ്യുകയും കൂടിയാണ്. സജീവമായ രാഷ്ട്രീയത്തിൽ നമ്മളൊക്കെ ഇറങ്ങിത്തിരിക്കണം. അങ്ങനെ രാഷ്ട്രീയ മേഖലയിലൊക്കെ വിജയിച്ചവർ നമ്മുടെ കൂടെ ഇരിപ്പുണ്ട്, നമുക്കറിയാം, അഭിമാനമാണ് നമുക്കതൊക്കെ. പക്ഷേ അതിനപ്പുറത്ത് ഞാനൊരു സമുദായത്തിൻ്റെ സംരക്ഷകനാണ്, ഒരു സമുദായത്തെ ഞാൻ ഹൃദയത്തിൽ പേറുന്നവനാണ്. ഈ സമുദായത്തിൻ്റെ സ്വരമായിട്ട്, നാവായിട്ട്, നിലപാടായിട്ട് എന്നും നിലകൊള്ളേണ്ട വ്യക്തിയാണ് ഞാനെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഒരുപാട് പ്രതിസന്ധികളെ നമ്മളിന്ന് നേരിടുന്ന കാലഘട്ടമാണ്. ഈ പ്രതിസന്ധികളിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ അകപ്പെട്ടു പോവുക തന്നെ ചെയ്യും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പറയുമ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയമായിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനിടയുണ്ട്. എങ്കിലും ചിലതെല്ലാം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്, ഏതെങ്കിലും ഒരു സർക്കാരിനെതിരെയുമല്ല സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ നിരവധിയാണ്. ആ പ്രതിസന്ധികളിൽ ശക്തമായ വിധം നമ്മളെ സംരക്ഷിക്കേണ്ടത്, പൊതുസമൂഹത്തെ സംരക്ഷിക്കേണ്ടത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്, അവർ രൂപം കൊടുത്തിരിക്കുന്ന സർക്കാരുകളാണ്. ആ കാര്യത്തിൽ നമുക്ക് ഒരു സംശയവുമില്ല. ഇന്ന് നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ വളരെയധികമാണ്. നമ്മുടെ സമുദായം പൊതുവിൽ വലിയ ഒരു പ്രതിസന്ധിയിൽ പെട്ടുപോയി എന്ന് പറയേണ്ടി വരുന്നു. നമുക്ക് സുറിയാനി കത്തോലിക്കർ അല്ലെങ്കിൽ കത്തോലിക്ക സമുദായം പ്രഗത്ഭമായ ഒരു സമുദായമാണെന്നുള്ളതിന് സംശയമില്ല. ഇപ്പോഴും നമുക്ക് സമൂഹത്തിൽ ഒത്തിരിയേറെ നേട്ടങ്ങൾ കൊയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ വലിയ സംഭാവനകൾ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ മേഖലകളിൽ കത്തോലിക്കാ സഭ ചെയ്തിരിക്കുന്ന സംഭാവനകളെ തമസ്കരിക്കാനായിട്ട് ചരിത്രബോധമുള്ള ആർക്കും പറ്റുകയില്ല. അത് സത്യവുമാണ്. അപ്പോൾ നമുക്കൊരു ഉന്നതമായൊരു നിലവാരം നമ്മുടെ സംഭാവനകൾ വഴി തന്നെ നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നമ്മളെല്ലാം തികഞ്ഞവരാണെന്നൊരു തെറ്റിദ്ധാരണയും ഉണ്ടായി, നമുക്കുമുണ്ടായി, മറ്റുള്ളവർക്കും ഉണ്ടായി. പക്ഷേ നമ്മളനുഭവിക്കുന്ന പിന്നാക്കാവസ്ഥയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യബോധം കുറെ കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്കുണ്ടായപ്പോൾ ഈ കഷ്ടപ്പാടുകളുടെ മുമ്പിൽ സർക്കാരിൻ്റെ ഒരു നല്ല നിലപാട്, ഞാനത് വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദനം തന്നെ അറിയിക്കുകയാണ്. JB Koshy commission എന്ന പേരിലൊരു കമ്മീഷനെ നിയമിച്ചു. ഇവിടുത്തെ മുന്നാക്ക ക്രൈസ്തവ സമൂഹത്തിൻ്റെ, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പൊതുവിൽ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, അവരുടെ പിന്നാക്കാവസ്ഥ, അതിനെക്കുറിച്ച് ഗൗരവമായി പഠിപ്പിക്കുന്നതിന് ഒരു കമ്മീഷനെ സർക്കാർ നിയമിച്ചു എന്നുള്ളത് നല്ല കാര്യം. പക്ഷേ ആ കമ്മീഷൻ ആത്മാർത്ഥതയോടുകൂടി ആണോ സർക്കാർ നിയമിച്ചത് എന്ന് പിന്നീട് സംശയം തോന്നുന്നു. കാരണം JB Koshy commission നന്നായിട്ട് വർക്ക് ചെയ്തു. അതിനോട് നമ്മുടെ എല്ലാ മിഷണറികളും ഒരുമിച്ച് പ്രവർത്തിച്ചു. ക്രൈസ്തവ സമൂഹം ഉണർന്ന് ആ കാര്യത്തിൽ സഹകരിച്ചു. കമ്മീഷൻ വ്യക്തമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. പക്ഷേ ആ റിപ്പോർട്ടുകൾ പോലും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ റിപ്പോർട്ടിലുള്ള ശരിയായ പിന്നാക്കാവസ്ഥകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ, ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ, അതിന് ആവശ്യമായ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും അറ്റൻഡ് ചെയ്യപ്പെടുന്നില്ലെന്നുള്ളതാണ് വലിയ പ്രതിസന്ധി. ഞാൻ പറയും, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഒന്നാമത്തെ ദൗത്യം അതാണ്. Catholica Congress JB Koshy commission ഉന്നയിച്ചിരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് കൃത്യമായി സർക്കാരിനെ ബോധ്യപ്പെടുത്തണം. അവർ കൊടുക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്, കമ്മീഷൻ തന്നെ നൽകുന്ന നിർദ്ദേശങ്ങൾ, പരിഹാര മാർഗങ്ങളുണ്ട്. ആ പരിഹാര മാർഗങ്ങൾ തീർച്ചയായിട്ടും മുൻപിൽ നിന്നുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി സർക്കാരിനെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ നമ്മൾ ആർജവത്വം കാണിക്കണം. സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണത്. അവർ തന്നെ വെച്ചിരുന്നൊരു കമ്മീഷൻ, ആ കമ്മീഷൻ്റെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും വേണ്ട വിധം പഠിച്ചു നടപ്പിൽ വരുത്തേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. സർക്കാരിത് മറന്നു പോകുന്നു. മറന്നു പോകുമ്പോൾ ഓർമ്മപ്പെടുത്തേണ്ട കടമ നമുക്കുണ്ട്. ഇപ്പോൾ catholicca congress നിശ്ചയമായിട്ടും ഈ സമ്മേളനത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, JB Koshy commission മുൻപോട്ട് വെച്ചിരിക്കുന്ന കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഗൗരവമായിട്ട് എടുത്തുകൊണ്ട് ഈ സമൂഹത്തിന് നിലനിൽപ്പിനും അതിജീവനത്തിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ സമ്മേളനം സർക്കാരിനോട് ആത്മാർത്ഥമായിട്ട് ആവശ്യപ്പെടുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപിടി പ്രശ്നങ്ങൾ ഇന്നുണ്ട്. കുട്ടനാട്ടിലെ രണ്ടാമത്തെ ആത്മഹത്യ, നെൽകർഷകർ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധികൾ. പ്രിയപ്പെട്ട പ്രസാദ് എന്ന ആ കർഷകൻ്റെ, കർഷക സംഘടനയുടെ തന്നെ ഒരു നേതാവിൻ്റെ ആത്മഹത്യ, കുറിപ്പോട് കൂടിയ ആത്മഹത്യ എത്രയോ ഭീതിജനകമാണ്. സർക്കാരിൻ്റെ കാർഷിക നയങ്ങൾ നിശ്ചയമായിട്ടും ഈ കാര്യത്തിൽ പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്. സർക്കാരിനെതിരെ ഒന്നും സംസാരിക്കുകയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരായിട്ട് നമ്മൾ സംസാരിക്കുകയല്ല. ഭരിക്കുന്ന സർക്കാരുകളോടാണ് നമ്മുടെ പരിഭവങ്ങളും പ്രതിഷേധങ്ങളും അറിയിക്കാനുള്ളത്. ഭരിക്കാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഭരിക്കുന്ന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. സർക്കാർ മുന്നോട്ട് വെച്ച PRS എന്നുള്ള പദ്ധതി, ഈ PRS പദ്ധതി കേൾക്കുമ്പോൾ കർഷകർക്ക് ഉപകരിക്കും എന്ന് പറഞ്ഞാലും PRSൻ്റെ ഇരയായിട്ടാണ് ഈ പ്രസാദ് ജീവനൊടുക്കിയത് എന്ന കാര്യം നമ്മൾ മാധ്യമങ്ങളിലൂടെ ഇന്ന് അറിയുന്നുണ്ട്. സപ്ലൈകോയിലൂടെ നെല്ല് ശേഖരണം നടത്തുന്നു കർഷകൻ്റെ. അങ്ങനെ ശേഖരിക്കപ്പെടുന്ന നെല്ലിന് ആനുപാതികമായിട്ട് കർഷകന് ബാങ്കിൽ നിന്നും വായ്പ എടുക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു. എന്നിട്ട് സർക്കാർ ആ പൈസ ബാങ്കിലടയ്ക്കുന്നു. അങ്ങനെ കർഷകന് സ്വാഭാവികമായിട്ട് ഒരു സഹായകമായിട്ട് PRS പദ്ധതി മാറുമെന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ പ്രഖ്യാപനം. പക്ഷേ ആ പ്രഖ്യാപനം അർത്ഥശൂന്യമായിരുന്നു എന്നുള്ളത് ഇന്നിത് ഈ ആത്മഹത്യകൾ പോലെ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കർഷകർക്ക് ദ്രോഹം വരുത്തുന്ന തരത്തിലുള്ള ഇത്തരം പദ്ധതികൾ പിൻവലിച്ചിട്ട് കർഷകരെ സഹായിക്കുന്ന കർഷക ബന്ധുവായി മാറി സർക്കാർ നിലപാടുകൾ സ്വീകരിക്കുകയും പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യണം. കർഷക ദ്രോഹം വരുത്തുന്ന പദ്ധതികൾ പിൻവലിച്ചിട്ട് ഇവിടുത്തെ സാമ്പത്തികാവസ്ഥയുടെ, ഇവിടുത്തെ ജനതയുടെ തന്നെ നട്ടെല്ലായിട്ട് മാറുന്ന കർഷകരെ ചേർത്ത് പിടിക്കാനുള്ള ശക്തിയും കരുത്തും ആത്മാർത്ഥതയും ഭരിക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ഈ catholiccongress ഇന്ന് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ ചുറ്റുപാടുകളിലെ വന്യമൃഗശല്യം അത് സഹിക്കാവുന്നതിൻ്റെ എല്ലാ അതിർത്തികളും വിട്ടുപോയിരിക്കുകയാണ്. ശബരിമല വനപ്രദേശത്തു നിന്നും ഉൾവനങ്ങളിൽ നിന്നും കാട്ടുപന്നികളെ പിടിച്ചിട്ട് നാട്ടുപ്രദേശങ്ങളിൽ കൊണ്ട് ഇറക്കി വിടുക എന്ന് പറയുന്നത് ഈ കോരുത്തോട്, മുണ്ടക്കയം, കൊമ്പുകുത്തി തുടങ്ങിയ ചെന്നാപ്പാറ സ്ഥലങ്ങളിലൊക്കെ കാട്ടുപന്നികളെ വനപാലകർ തന്നെ കൊണ്ടുവിടുന്നുവെന്ന് പറയുന്നത് എത്ര നിന്ദ്യവും നികൃഷ്ടവും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയാണ്. അല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ അത് ചെയ്യുമോ? സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഈ നാട്ടുപ്രദേശങ്ങളിൽ കാട്ടിൽ നിന്നും കാട്ടുപന്നികളെ പിടിച്ച് ലോറിക്ക് കൊണ്ടുവന്ന് ഇറക്കി വിടുക, അതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പൊ ഇതിനൊക്കെ ഒത്താശ കൊടുക്കുന്ന വനം വകുപ്പും സംവിധാനങ്ങളുമൊക്കെ ഉണർന്ന് ചിന്തിക്കണം, ഉണർന്ന് ചിന്തിക്കണം. സത്വരമായ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നടപടിയെടുക്കാനുള്ള ആർജവത്വം വനം വകുപ്പ് തന്നെ കാണിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇവിടെയുള്ള മനുഷ്യർക്ക് ജീവിക്കാനായിട്ട് അവകാശമില്ലേ? ഈ നാട്ടിലുള്ള ആളുകൾ സാധാരണക്കാരായ ആളുകളാണ്, കർഷകരാണ്, തൊഴിലാളികളാണ്, നല്ല പങ്കും പാവപ്പെട്ടവരാണ്. ഇവിടെയൊക്കെ ഇവർ അതിജീവനത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ കാട്ടുമൃഗങ്ങൾ കാടിനകത്ത് തന്നെ വർദ്ധിച്ചു പെരുകുമ്പോൾ കാടിനകത്തുള്ളതിനെയും കൂടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത് ഇവിടെ വിഹരിക്കുവാനായിട്ട് അനുവദിക്കുക, അതിനുവേണ്ടി ആവശ്യമായ അത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ, ഇതിനൊക്കെതിരെ നിശ്ചയമായിട്ടും നടപടി ഉണ്ടാവേണ്ടത് ഗൗരവമായ ഒരു പ്രശ്നമായി പരിഗണിച്ചുകൊണ്ട് സത്വരമായ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഒരേ മനസ്സോടുകൂടി ആവശ്യപ്പെടുകയാണ്. ഇവിടെയുള്ള സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ അതിജീവനത്തിൻ്റെ പ്രശ്നമായി കാണുകയാണിത്. അതുകൊണ്ട് കാട്ടുപന്നിയുടെ ഉപദ്രവത്തിൽ നിന്നും ഈ നാടിനെയും ഇവിടെ ജീവിച്ചു കഴിയുന്ന വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് തന്നെ ഈ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരെയും നിശ്ചയമായിട്ടും സർക്കാർ ഇടപെട്ടുകൊണ്ട് നടപടികൾ സ്വീകരിക്കുകയും അവരുടെ അതിജീവനത്തിന് ആവശ്യമായവ ചെയ്യുകയും വേണമെന്ന് ഞങ്ങൾ ഈ സമ്മേളനം ഒരുമിച്ച് സംസ്ഥാന സർക്കാരിനോടും ബന്ധപ്പെട്ട വകുപ്പുകളോട് വനം വകുപ്പിനോടൊക്കെ ആവശ്യപ്പെടുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഞാൻ അധികം പറഞ്ഞു പോകുന്നില്ല. ഒരുപാട് വിഷയങ്ങൾ നമുക്കുണ്ട് നമ്മുടെ മുൻപിൽ. ഇത്തരത്തിലുള്ള പൊതുവിഷയങ്ങൾ, സമുദായം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളിൽ സത്വരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരുമിച്ച് ചേർന്ന് ചിന്തിക്കുവാൻ കടപ്പെട്ട ഒരു സംഘടനയാണ് catholiccongress. തീർച്ചയായിട്ടും കത്തോലിക്ക കോൺഗ്രസിന് അതിനുള്ള ശക്തിയുണ്ട്, ശേഷിയുണ്ട്, ആൾബലമുണ്ട്. അതിനിയും കുറച്ചുകൂടി തീക്ഷ്ണമായിട്ട് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് catholiccongress ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരിക്കലും ഒരു വർഗീയ സംഘടനയല്ല, ഇത് അതിൽ തന്നെ ഒരു രാഷ്ട്രീയ സംഘടനയുമല്ല. ഇതൊരു സമുദായത്തിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ്. പൊതുസമൂഹത്തിൻ്റെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ആ കാര്യത്തിൽ ശരിയായ ഇടപെടലുകൾ നടത്തുന്ന മനുഷ്യത്വപരമായ മനുഷ്യസ്നേഹത്തിലൂന്നിയ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് ഈ സംഘടനയെ കൂടുതൽ ശക്തീകരിക്കുവാനും സജീവമായി പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. മുണ്ടക്കയം യൂണിറ്റ് ഇന്ന് ഉണർന്നെഴുന്നേൽക്കുകയാണ്. തീർച്ചയായിട്ടും അത് kanjirapally രൂപതയുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരും എന്നെനിക്ക് ഉറപ്പുണ്ട്. kanjirapally രൂപത വിവിധ സ്ഥലങ്ങളിലായിട്ട് കത്തോലിക്ക കോൺഗ്രസിൻ്റെ യൂണിറ്റുകൾ കൂടുതൽ സ്ഥാപിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രൂപതയുടെ ശക്തമായ ഒരു കത്തോലിക്ക കോൺഗ്രസിൻ്റെ മുന്നേറ്റം അടുത്തു വരുന്ന നാളുകളിൽ ഉണ്ടാകുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കേന്ദ്ര നേതൃത്വത്തോട് ഞങ്ങൾക്ക് തരാനുള്ള വലിയ ഉറപ്പാണ്. kanjirapally രൂപത അതിശക്തമായ വിധം കത്തോലിക്ക കോൺഗ്രസിൻ്റെ കരുത്തായി മാറുമെന്നുള്ളത് ഞങ്ങൾ ഉറപ്പ് തരുകയാണ്. അങ്ങനെ ഒരുമിച്ച് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ അതിജീവനത്തിന് വേണ്ടി, പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ധൈര്യപൂർവം ആരുടെയും മുമ്പിൽ മുട്ടുമടക്കാതെ ശക്തമായി മുന്നേറുവാൻ ഉറച്ച ഒരു തീരുമാനമെടുക്കണം എന്നാണ് എനിക്ക് ഇന്നത്തെ സമ്മേളനത്തിൽ എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഈ സമ്മേളനം നമ്മുടെ രൂപതയുടെ നേതൃത്വത്തിൻ്റെ നേതൃത്വ സമ്മേളനവും അതുപോലെ മുണ്ടക്കയം ഫൊറോന യൂണിറ്റിൻ്റെ ആരംഭവും നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു.